Mutual fund investment ചെയ്യാനുള്ളൊരു മെത്തേഡാണ് S I P. Normally S I P method choose ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന ചില മിസ്റ്റേക്സ് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് മാർക്കറ്റ് ഫോൾ വരുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു കറക്ഷൻ വരുന്ന ടൈമിൽ പലരും ചെയ്യുന്നത് എസ് ഐ പി നിർത്തും അല്ലെങ്കിൽ വിഡ്രോവൽ എടുക്കും. ഇത് ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻസ് കാര്യങ്ങളൊന്നും നമ്മൾ ഷോർട്ട് ഡ്യൂറേഷനിൽ വരുന്ന ഫ്ലക്ച്വേഷൻസോ കാര്യങ്ങളോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മെയിൻലി നമ്മളുടെ ഗോൾ ഡിഫൈൻ ചെയ്തിട്ട് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കാണെങ്കിൽ ഒരു ഫൈവ് ഇയേഴ്സോ ടെൻ ഇയേഴ്സോ ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ വരുമ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ എടുത്തിട്ട് വിടണം. കാരണം മാർക്കറ്റ് താഴേക്ക് വരുന്ന ടൈമിൽ നമ്മൾ അടുത്ത മാസം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്ന എമൗണ്ടിൽ നിന്ന് നമുക്ക് കൂടുതൽ യൂണിറ്റ്സ് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുകൊണ്ട് നമുക്ക് ലോങ് ടൈമിലേക്ക് ബെനിഫിറ്റാണ് ഉണ്ടാവുന്നത്. നമ്മളുടെ കോമ്പൗണ്ടിങ് മെത്തേഡ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി നമുക്ക് കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും മാർക്കറ്റ് ഫോളിൻ്റെ ടൈമിൽ എസ് ഐ പി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിഡ്രോവൽ എടുക്കുകയോ പാടില്ല. അടുത്തത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പലപ്പോഴും തന്നെ എല്ലാവരും S I P method investment തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ വലിയൊരു എമൗണ്ട് എനിക്ക് ഗ്രോത്ത് എടുത്ത് എടുക്കാൻ പറ്റണം എന്നുള്ളൊരു രീതിയിൽ തുടങ്ങും. അതൊരിക്കലും നിങ്ങൾ ആ രീതിയിൽ എക്സ്പെക്ട് ചെയ്ത് തുടങ്ങരുത്. കാരണം എസ് ഐ പി മെത്തേഡ് നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് നമ്മളൊരു ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ, അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഒരു five to ten years invested ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് കോമ്പൗണ്ടിങ് മെത്തേഡിലൂടെ നല്ലൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു പെട്ടെന്നൊരു റിട്ടേൺ കണ്ടു അല്ലെങ്കിൽ ഉടനെ റിഡംഷൻ എടുക്കുക അല്ലെങ്കിൽ പെട്ടെന്നൊരു റിട്ടേൺ നമുക്കിതിൽ നിന്ന് നേടിയെടുക്കാം എന്നുള്ള വിശ്വാസത്തിൽ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി റിഡംഷൻ എടുക്കുന്നതിനെ പറ്റിയിട്ട് പ്ലാൻ ചെയ്യാതെ ഇരിക്കുക. അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഒരു സാലറീഡ് ആയിട്ടുള്ളൊരു ആൾ ജോലിയിൽ കയറി കഴിഞ്ഞാൽ എസ് ഐ പി രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ തുടങ്ങും. ഒരു പത്ത് വർഷത്തേക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൈം ഫ്രെയിമിലുള്ള ഒരാൾക്ക് ഇപ്പോൾ കിട്ടുന്നൊരു സാലറി ആയിക്കൊള്ളണം എന്നില്ല ഒരു വർഷമോ രണ്ട് വർഷമോ കഴിയുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു സാലറി. അപ്പോൾ സാലറി ഇൻക്രിമെൻറ്റ് വരുന്നതിനനുസരിച്ചിട്ട് എസ് ഐ പി എമൗണ്ടും കുറേശ്ശെ കുറേശ്ശെ കൂട്ടാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന കോർപ്പസ് വാല്യൂ എത്രയും വേഗം തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ സാലറി അല്ലെങ്കിൽ നമ്മളുടെ വരുമാനം കൂടുന്നതിനനുസരിച്ചിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കുറേശ്ശെ കുറേശ്ശെ എമൗണ്ട് നമ്മൾ കൂടുതലാക്കി മാറ്റുക, ടോപ്പപ്പ് ചെയ്ത് പോവുക. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കാണാറുള്ളതാണ് ഒരു മ്യൂച്വൽ ഫണ്ടുകൾ കാര്യങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ ഫണ്ടിൻ്റെ എന്ത് പർപ്പസിലാണ് ആ ഫണ്ട് ഇറക്കിയിരിക്കുന്നത് അതിനെ പറ്റി ഒരു കൃത്യമായിട്ട് റിസർച്ച് നടത്താതെ ആ ഫണ്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ നടത്താതിരിക്കുക. നമ്മളുടെ ആവശ്യകത, നമ്മളുടെ ഗോൾ മീറ്റ് ചെയ്യാൻ പാകത്തിന് ഈ ഫണ്ടിൽ നിന്ന് നമുക്കൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ ഫണ്ടിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, ഈ ഫണ്ട് മാനേജറുടെ സ്റ്റോക്സ് പിക്ക് ചെയ്യുന്ന ഒരു രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനുശേഷം നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാർ ഏതെങ്കിലും ഒരു ഫണ്ട് ചുമ്മാ ചൂസ് ചെയ്യുന്നു, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ ഫണ്ട് ശരിക്കും അവരുടെ ഒരു ഗോള് മീറ്റ് ചെയ്യുന്നതിന് ഉള്ളൊരു എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ അല്ല എന്നുള്ളത്. പിന്നീട് അവർ ഫണ്ട് മാറ്റുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി നമ്മളുടെ ഗോള് മീറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു റിട്ടേൺ ആ ഫണ്ടിൽ നിന്ന് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾ വേറൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏത് ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങൾ നമ്മൾ നടത്തുമ്പോഴും ഗോള് നമ്മൾ ഡിഫൈൻ ചെയ്യണം. ആ ഗോള് മീറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഫണ്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. ആ ഫണ്ടിൻ്റെ പെർഫോമൻസ് കൃത്യമായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ഇവാലുവേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഗോൾ നമുക്ക് സെറ്റായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾ ഡിഫൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വെറുതെ ചുമ്മാ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ള രീതിയിലായി പോകും. നമ്മൾ എമൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് എത്രയാണെന്നോ ഏത് ടൈം ഫ്രെയിമിലാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതോ ഒരു ഐഡിയ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുറച്ചൊരു എമൗണ്ട് ഗ്രോത്ത് കണ്ടു കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ റിഡംഷൻ എടുക്കും. അത് നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഹ്യൂജ് എമൗണ്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു എമൗണ്ട് കോർപ്പസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി മിസ്സാവും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു റിസർച്ച് നടത്തിയിട്ടാണ് ഫണ്ട് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എങ്കിൽ കൂടി റെഗുലർ ഇൻ്റർവെൽസിൽ സേ ആറ് മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ ഒരു പ്രാവശ്യം ഫണ്ടിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് നോക്കണം. കാരണം ഇപ്പോൾ ഉള്ളൊരു ഫണ്ട് പെർഫോമൻസ് ആയിരിക്കണമെന്നില്ല എല്ലാ വർഷവും അത് കൃത്യമായി വന്നു കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കുള്ളൊരു പെർഫോമൻസ് ലാസ്റ്റ് അഞ്ച് വർഷം കൊണ്ട് കിട്ടിയത് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ റെഗുലർ ഇൻ്റർവെൽ സിക്സ് മന്ത്സിൽ അല്ലെങ്കിൽ വൺ ഇയറിൽ ആ ഫണ്ടിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളത് ചെക്ക് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട്സിൽ മറ്റൊരു തെറ്റായ പ്രവണത പലപ്പോഴും കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ ഫണ്ടുകളിൽ ചിലപ്പോൾ ഒരു വ്യക്തി ഒരു ഗോൾ ഡിഫൈൻ ചെയ്തിട്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ മൂന്നോ നാലോ നല്ല ഫണ്ടുകൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടാവുള്ളൂ. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറേ അധികം ഫണ്ടുകളിൽ ഒരു എട്ടോ പത്തോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഫണ്ടുകളിൽ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കാണാം. ഇത് ശരിക്ക് അത്ര അഡ്വൈസബിൾ അല്ല. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് പത്ത് ഫണ്ടുകളിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നുണ്ടാവും, പക്ഷേ ഈ ഫണ്ടുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം പോകുന്നത് ഒരു മേഖലയിലുള്ള സ്റ്റോക്സിലേക്കോ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് സ്റ്റോക്സിലേക്ക് തന്നെയായിരിക്കാം. ഇത് പത്ത് കമ്പനികളുടേതാണ് എന്നുള്ളത് മാത്രമായിരിക്കാം, ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നതെല്ലാം ഒറ്റ സോഴ്സിലേക്കായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള ഫണ്ടുകൾ മാത്രം സെലക്ട് ചെയ്യുക. വെറുതെ കുറേ അധികം ഫണ്ടുകൾ സെലക്ട് ചെയ്ത് വെച്ചതുകൊണ്ട് നമ്മൾക്ക് ഹ്യൂജ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അത് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് നേടിയെടുക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള നോളജബിൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ Pentad Securities സബ്സ്ക്രൈബ് ചെയ്യുക.